പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോ ഈ ഒരുത്തന്റെ അധ്വാനം കൊണ്ട് കൊണ്ടുവന്നതാണ് ഈ ബസ്. ബസ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതോ വെറും ആറോട്ട്.
അതിൽ അഞ്ചോട്ടും അസാധുവാ.
നിന്റെ വീട്ടിലൊരു അസാധു ഇരിപ്പുണ്ടല്ലോ, അയാളോട് പറയണ. എനിക്ക് വോട്ട് ചെയ്യാത്ത ഒരൊറ്റ നായിന്റെ മോന്മാരും ഈ ബസ്സേ കയറി ഞെളിഞ്ഞിരിക്കാമെന്ന് നോക്കണ്ട.
രാവിലെ തന്നെ
K S R T C എന്റെ അപ്പന്റെ വകയാണ്.
പുതുതായി വന്ന കണ്ടക്ടർ നാരമോനോടും പറഞ്ഞേക്ക് കളി പീതാംബരനോട് വേണ്ടെന്ന്.
ഓ
അല്ല, രണ്ടാളും കൂടി ഇതെങ്ങോട്ടാ? ദേ ഇങ്ങോട്ട് കയറിക്കോ.
നമ്മുടെ വണ്ടിയിൽ തോണ്ടലും തലോടലും ഇല്ലാഞ്ഞിട്ടാണെങ്കിൽ പറഞ്ഞാ മതി, നമുക്ക് അറേഞ്ച് ചെയ്യാം.
ഒന്ന് പോടാ.
ഓടി.
കാലത്ത് തന്നെ ഇറങ്ങിക്കോളും, ഇവന് വേറെ പണിയൊന്നുമില്ല.
കാരണവരെ ടൗണിലേക്കാണെങ്കിൽ താനീ വണ്ടി കയറിക്കോ. ആ പാട്ട വണ്ടി എത്തുന്നതിന് മുമ്പ് ഇതെത്തും.
എനിക്ക് സെമിത്തേരിയിലേക്കല്ല പോണ്ടത്, ടൗണിലേക്കാ.
താനൊന്ന പോണതൊന്ന് കാണണല്ലോ. കിളവാ സെബാസ്റ്റ്യനെ കളിയാക്കി താനീ വണ്ടി പോടോ ഓടോ താൻ.
ഏത് വണ്ടി കയറണം ഞാൻ തീരുമാനിച്ചോളാം.
അന്ന് കേറോ കേറോ.
എന്നെ വിടു സെബാസ്റ്റ്യൻ.
അവൻ രാവിലെ തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട് സുഖേട്ടാ.
ഇവൻ എന്തായി കാണിക്കണേ?
എവിടേക്കാ വെറുതെ അങ്ങോട്ടൊന്നും പോണ്ട നീ. അവന്റെ കയ്യിൽ തന്നെ കിട്ടിയ നാല് മാസം തൂക്കമാട്ടെ. പാട്ട് കേട്ടില്ലേ നീ?
എന്നാലും അതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. എന്ന് പിടിച്ചേ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി നീ.
ആരെ?
ദൈവത്തിനെ. അല്ലാണ്ട് ആരെയാണ്?
ഈശ്വരാ.
വേണ്ട നീ.
സുഖേട്ടൻ ഇന്ന് എന്തെങ്കിലും ഇവിടെ നടക്കും.
എന്റെ പൊന്നു കൂട്ടുകാരാ, എന്തിനാ വെറുതെ ഒരു കശപിശ? ഏ
അയ്യേ, ഇതിനാണ് ഇവൻ ബാഗിൽ നിന്ന് പോയത്.
നമ്മളൊക്കെ വണ്ടിക്കാരല്ലേ, ഈ പാവത്തിന് അങ്ങോട്ട് വിട്ടു.
മാറിക്കടാ, ഇയാൾ ഈ വണ്ടി കയറണ്ട.
വീട് സബാസ്റ്റ, ഒന്നുമില്ലെങ്കിലും നിന്റെ അപ്പന്റെ പ്രായമുള്ള ആളല്ലേ.
മാറിക്കടാ.
വാ, കേറ്.
ഒന്നെണീറ്റ് പോണേ.
രാവിലെ തുടങ്ങിയല്ലോ.
എന്താടോ സബാസ്റ്റ്യ കാലത്തെ തന്നെ ഒരു കശപിശ? ഏ ആ എല്ലാരും പിരിഞ്ഞു പോണം. ആ എന്നാ നമുക്ക് പുറപ്പെടാല്ലേ? താൻ വണ്ടി എടുക്കടോ. പുതിയ ആളാണല്ലേ?
അതെ. ആ ടിക്കറ്റ് ടിക്കറ്റ് നീ ആരെടുക്കാനുള്ള?
ഈ ടിക്കറ്റ് സൂക്ഷിച്ചു
രവിചേട്ടാ. ആ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പൊ പോണത് പോലെ തന്നെ തിരികെയും വന്ന സ്തുതിയായിരിക്കട്ടെ.
എന്താ പോവല്ലേ?
ആ
അയ്യോ പോവല്ലേ, കല്യാണി എത്തിയിട്ടില്ല. എടി കല്യാണിയെ ഒന്ന് വേഗം വാ. ദാ വരുന്നു.
വേഗം കേറ് കൊച്ചേ. ഇവിടെ
ഞാൻ എത്തിട്ടോ.
പിടിച്ചു നിൽക്കും മാഷേ.
ഈ പെട്ടെന്ന് ബസ് എടുത്തു.
നീ എന്താ വീണ് കളിക്കാണ്?
പെട്ടെന്ന് ബസ് എടുത്തതിന്റെ അത് ടിക്കറ്റ്.
ബാക്കി
ആ എത്രയാ?
ഒരു രൂപ.
ഒരു രൂപയോ? ഒരു രൂപയൊന്നും ഇപ്പൊ പിച്ചക്കാർക്ക് കൂടി വേണ്ട. അപ്പഴാ
തനിക്ക് വേണ്ടായിരിക്കും. ഇത് കണ്ടക്ടർമാരുടെ സ്ഥിര ഏർപ്പാടാ. ചോദിക്കാൻ മറന്ന ആ കാശെടുത്ത് പോക്കറ്റിലിടാലോ.
പിന്നെ ഒരു രൂപ കൊണ്ട് ബംഗ്ലാവും കാറും വാങ്ങി ബാക്കി പൈസ ബാങ്കിൽ വിടാലോ.
അതെ, തന്റെ കിന്നാരം കേട്ടോണ്ടിരിക്കാൻ എനിക്ക് നേരമില്ല. ഓഫീസിൽ നൂറ് കൂട്ടം പണിയുള്ളതാ.
ഐ, താൻ ചൂടാവാതറോ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കല്ലേ.
താൻ ഇവിടെ നോക്കിക്കൊണ്ടിരുന്നോ, ഞാൻ പോവാ.
ഓ എന്താട്ടാ നീ കളിക്കാണ്?
അല്ല, ഞാൻ ഈ ചില്ലറ തപ്പി.
അധികം തപ്പണ്ട, നീ ഗവിയിലെ കുട്ടിയാണ്, നാട്ടുകാർ തപ്പും.
അയ്യേ,
മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല ചെക്കൻ, തപ്പി കളിക്കാണ്.
ഹലോ. ആ അമ്മേ.
നീ എന്താ ഇന്നലെ വിളിക്കാഞ്ഞേ?
ഓ, അവിടെ മൊബൈലിനൊന്നും റേഞ്ച് ഇല്ല. പിന്നെ ഫോൺ വിളിക്കാന്ന് വെച്ചാ വാർത്താവിനിമയ സൗകര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് വേണം.
അവിടെ നിനക്ക് കുഴപ്പമൊന്നുമില്ലാലോ? താമസവും ഭക്ഷണമൊക്കെ എങ്ങനെയാ?
പരമസുഖമല്ലേ. താമസിക്കാൻ K S R T C quarters, ഭക്ഷണം വെച്ച് വിളമ്പി തരാൻ ആൾക്കാർ വേറെ. നമ്മൾ ചുമ്മാ കൈ കഴുകി ചെന്നിരുന്ന് തിന്നു കൊടുത്താൽ മാത്രം മതി. ആ പിന്നെ അമ്മയ്ക്ക് സുഖമല്ലേ? ആ ആന്റപ്പൻ അവിടെ വന്ന് കിടന്നിരുന്നോ?
അതൊന്നോർത്ത് മോൻ വിഷമിക്കണ്ട. ദൈവം സഹായിച്ച് അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ആന്റപ്പന്താ ഇപ്പൊ ഇറങ്ങിയുള്ളൂ.
ഉം.
ആ ഇരവി, നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഹലോ, നീ കേക്കണില്ലേ? കുറച്ചു മുമ്പ് അമ്മാവൻ വന്നിരുന്നു. ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് നിന്റെ കല്യാണം നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്റെ അഭിപ്രായം ചോദിച്ചിട്ട് മതിന്ന്.
ഉം.
എന്താ നീ ഒന്നും മിണ്ടാത്തേ?
ഉം വരട്ടെ, അമ്മയ്ക്ക് പറ്റിയ ഒരാളെ കിട്ടുമെന്ന് ഞാനൊന്ന് തപ്പി നോക്കട്ടെ. ആ വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല,
ഞാനൊരു രണ്ട് ദിവസം കഴിഞ്ഞ് വിളിക്കാം.
വിളിക്കണം നീ, മറക്കുവോ?
ശരി. ഇല്ലമ്മേ, അപ്പൊ ഞാൻ വെക്കാം.
ഉം.
ശരി.
കേട്ടോ.
ഹലോ. എക്സ്ക്യൂസ് മീ, നോക്കട്ടെ. ആഹാ, എത്ര വിശാലമായ ഓഫീസ്, നല്ല തിരക്കുമുണ്ട്. ഈ ഓഫീസ് മാത്രമേ ഉള്ളൂ അതോ ഇതുപോലെ വേറെയും ഓഫീസുകളുണ്ടോ ഓഫീസറെ?
എന്താ സാറേ, എന്താ കല്യാണി പ്രശ്നം?
ഏയ് ഒന്നുമില്ല, ഞങ്ങൾ ഈ ലൈഫിന്റെ പ്ലാനുകളെ കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ ഏ
അല്ല, ഈ ലൈഫ് ടൈം പ്ലാനേ, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യായിരുന്നു.
ഓ ഓക്കെ.
അല്ല കുട്ടി, ഈ ലൈഫ് ടൈം പ്ലാനേ ജീവിതകാലം മുഴുവൻ വാലിഡിറ്റി ഉണ്ടാവൂ?
ആ അതൊക്കെ ഇതില് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്.
അല്ല, എന്നാലും ഒരു ഉറപ്പ് കിട്ടിയാൽ നമുക്ക് ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്യാലോ.
ആ, എന്തായാലും പണി നടക്കട്ടെ, നമ്മളൊരു ശല്യം ആവണില്ലേ? ഒരു രൂപ. അപ്പൊ പോട്ടെ ആഫീസറെ. ആ, അടിവാരം അടിവാരം. പതുക്കെ സൂക്ഷിച്ചു.
Excuse me.
Hi, Sapu.
Yes. Uh,
Is this the bus to Gavi?
This bus is Gavi.
Yes, this
Gavi Pathanamthitta daily going Gavi.
അതെ, എന്റെ പൊന്നു വക്കച്ച, ഞാൻ പറഞ്ഞോളാം.
ഒന്ന് മാറിക്കേ മാഷേ. Yes, this bus going Gavi.
Right.
Oh, come get in.
ഒന്ന് വേഗം ഔട്ടോ.
Come on, come, come. Welcome to Kerala.
ഒന്ന് മാറ് ചേട്ടാ, ഒന്ന് മാറ് ചേട്ടാ, എന്താ ഇങ്ങനെ?
അല്ല.
Thank you.
Sit down, sit down. It is sir
Yes, tickets please.
To Gavi, please.
Two.
thirty-five plus thirty-five, seventy rupees.
Yeah.
Yeah.
Do you know anything about this resort?
Uh?
Hmm? Hey, this resort is uh, summer. Uh,
മാഷെ ടിക്കറ്റ് കൊടുക്ക്, ഇത് ഞാൻ നോക്കിക്കോളാം.
ഏ?
ആ ചെല്ലു മാഷെ.
Mm.
Hi, I am Kalyani. I am a Gavi girl.
Hello, nice to meet you.
Saipu, I am Vakachan, Gavi boy, forty years.
Yeah. <laughs>
Mm.
Uh, This resort very expensive.
Oh, expensive.
Ah. Ooh. Mm.
Yes, ten thousand rupees daily.
Ten thousand?
What nona?
Uh, you come my home. Good home stay. Four thousand rupees only.
Is it?
Homely food, dance, music, everything.
Really?
Ration.
Mm, mm.
Yes, yes.
Oh, what's going on?
എന്താണ്ടപ്പ പൊട്ടാത്തെന്ന് വിചാരിച്ചുള്ളൂ. നൂറ് ആയുസാണ്.
എന്തേ?
പഞ്ചറാണ്.
പഞ്ചറാണ്.
ഈശ്വരാ, ഇനിയിപ്പോ എന്തോട്ടാ ചെയ്യാ?
എന്താ ചെയ്യാ?
നിന്ന് തബല കൊട്ടാണ്ട് പോയി ജാക്കി എടുക്കാൻ നോക്ക്.
ജാക്കി എടുക്കാൻ നോക്ക്.
അല്ല, ഈ കണ്ടക്ടറെക്കാൾ വലിപ്പം ഡ്രൈവർക്കാണല്ലോ.
ആ, സംഭവം ശരിയാണ്. ചില സമയത്ത് വലിപ്പം കുറച്ച് കുറയും. പോയി ജാക്കി എടുക്കാൻ നോക്ക്. എന്താണ് നോക്കണേ?
മാറിക്കണോ.
ഇനി എപ്പ എത്താനാണ്?
Hey, Kalani, what's happened?
Bus puncture.
ഇന്നാ സാഗർ വക്കച്ചൻ ജാക്കി.
കല്ലാണി.
സാറേ സമയം എടുക്കോ?
Come on, let's go out.
ഇതിപ്പോ എങ്ങനെയാ?
അത് അവിടെ വെച്ചിട്ട് വീലഴിക്കാനുള്ള സ്പാൻ എടുക്കുന്നേ. ഇതൊക്കെ പറയണ ഞാൻ.
ഇനി അത് ഞാൻ തന്നെ എടുക്കണോ?
പിന്നെ ഞാൻ എടുക്കണോ?
ഇല്ല, ഞാൻ എടുക്കാം.
എന്നാ പിന്നെ ഞാൻ എടുത്താലോ?
മിണ്ടാണ്ടിരിക്കുന്നേ. എന്തൊരു ശല്യാണ് ഈ ശവത്തിനെ കൊണ്ട്.
Oh, this is lovely. Such a beautiful place. Amazing.
ഗുണ്ടിന്റെ തീ.
Ah, watch the stream.
Mm.
Never seen such a place before.
Hey!
What's he doing, you idiot?
എന്തൊരു കനാണത്. വലിപ്പം കുറച്ച് കുറഞ്ഞാലും പോയില്ല, കണ്ടക്ടറായ മതിയായിരുന്നു. തള്ളു നീ. ഒന്ന് വേഗം മുറുക്കടാ.
എല്ലാ നട്ടും മുറുക്കണം. ഗവി ഇവിടെ അടുത്തല്ലേ?
പേടിക്ക് നീ. നീ ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇനി ബാക്കി നീ തന്നെ ചെയ്.
ഞാനോ? ഒന്ന് കൈവച്ചൂടെ?
കൈ വെക്കും ഞാൻ.
ഓക്കെ, ഞാൻ തന്നെ ചെയ്തോളാം. പോടാ.
ഇനി രണ്ടു ദിവസം ഈ സായിപ്പന്മാരെ മേക്കണല്ലോ എന്റെ ഭാർഗവി.
ഓഫീസറേ, ഓഫീസറേ. ബസ്സിനെന്തെങ്കിലും പറ്റിയോ ആവോ?
പോസ്റ്റ് മാസ്റ്റർ കണ്ടിട്ട് രണ്ടു ദിവസമായല്ലോ.
പോസ്റ്റ് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു.
എല്ലാവർക്കും പണി തിരക്കാ.
ആ മാഷേ, ഞാൻ വീട്ടിലേക്ക് വരാനിരിക്കായിരുന്നു.
എന്താണാവോ?
നാളെ ഞാൻ ലീവാ, ഒന്ന് തിരുവനന്തപുരം വരെ പോണം. ദാ താക്കോല്. ശരി.
ഭാർഗവ, ആ ഭദ്രൻ ഇങ്ങോട്ടെങ്ങാനും വന്നോ?
ഉച്ചയ്ക്ക് ഇതിലെ ധൃതി പോണ കണ്ടു.
ആ പഹയന ഡാമിന്റെ അവിടെ എങ്ങാനും ഉണ്ടാവുന്നു.
ഏ, അവൻ അവിടെയെങ്ങും ഇല്ല.
അന്ന് എവിടെയെങ്കിലും കള്ളും കുടിച്ച് ബോധമില്ലാണ്ട് കിടക്കണ്ടാവും.
ഏയ്, ശാരദയ്ക്ക് കഷായം ഉണ്ടാക്കാൻ കുറച്ച് ആടലോടോ കുറുന്തോട്ടിയും കൊണ്ടുവരാന്ന് പറഞ്ഞ് പോയതാ. എവിടെയാണാവോ, പിന്നെ കണ്ടില്ല.
അവന്റെ കാര്യം പറയാതിരിക്കാ ഭേദം. ഒരാവശ്യം വരുമ്പോൾ മഷീട്ട് നോക്കിയാ കാണത്തില്ല, അല്ലെങ്കിൽ ഇവിടെ ഒക്കെ കറങ്ങി തിരിഞ്ഞ് നടപ്പുണ്ടാവും.
അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, കാവും പരിസരവും ആകെ കാട് പിടിച്ച് കിടക്കുക. മാഷ് ഭദ്രനോട് ആ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കാൻ പറയണം. മാഷ് പറഞ്ഞാലേ അവൻ കേക്കൂ.
അതിനവനെ ഒന്ന് കണ്ടു കിട്ടിയിട്ട് വേണ്ടേ വെളിച്ചപ്പാടേ.
ഇക്കുറി ഉത്സവത്തിന് ദേവൻ വരുമോ മാഷേ?
വരാതിരിക്കില്ല. ഇത്തവണത്തെ ഉത്സവത്തിന് അവൻ വരുമെന്നും പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച അവന്റെ കത്തുണ്ടായിരുന്നു.
ഇത്തവണ കാണോ?
സമയം കുറയായല്ലോ, ബസ് കാണുന്നില്ലല്ലോ.
അതാ ഞാനും ആലോചിക്കുന്നത്.
അത് വല്ല കൊക്കയിലോട്ടും പോയി കാണും.
ആടലോടും
കുറുന്തോട്ടിയും വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് പുഴമീനും നല്ല കൊടംപുളിയിട്ട് വറ്റിച്ച് വെച്ച ആമർച്ച് മാറിക്കും.
ഭദ്ര അറിഞ്ഞില്ലേ, ദേവൻ ഉത്സവത്തിന് വരുന്നുണ്ടെന്ന്. ഓ, കൂട്ടുകാരൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അവന്റെ ഒരു സന്തോഷം കണ്ടല്ലോ മാഷേ.
ഭദ്ര, നീ ആ കാവും പരിസരമൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കണം. ഉത്സവ വരുന്നത്.
ആ, ബസ് വന്നല്ലോ.
സ്വപ്നങ്ങൾക്കിന്നു ഞാൻ അവധി കൊടുത്തു.
Come madam, come.
സ്വർഗത്തിൽ ഞാനൊരു മുറിയെടുത്തു.
ഏയ് ഗവി ഗേൾ.
ഉം, എന്തേ?
അതെ, പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്.
അത് ഞാൻ തീരുമാനിച്ചോളാം. കാര്യം പറ.
അതായത് കുട്ടി, ഈ കുട്ടിയുടെ ഇംഗ്ലീഷ് തീരെ പോരാട്ടോ. പ്രൊണൗൺസിയേഷൻ വളരെ മോശം. ഗ്രാമറിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. സാരമില്ല, എന്തായാലും ഇനി അങ്ങോട്ട് ഞാനുണ്ടല്ലോ. കുട്ടി വേറെ ആരോടും പറയില്ലെങ്കിൽ ഒരു സത്യം ഞാൻ പറയാം. സൗത്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ഏക ബസ് കണ്ടക്ടർ ഞാനാണ്.
ഓഹോ, ഈ പത്തനംതിട്ട ഇവിടം വരെ ടിക്കറ്റിന് എത്രയാ?
യാ. എന്ത്?
പറ മാഷേ.
Only forty six rupees.
അത് ശരി. ഈ നാപ്പത്താറ് രൂപയുടെ ടിക്കറ്റ് കയറാനാണോ മാഷി ഇംഗ്ലീഷൊക്കെ പഠിച്ചത്?
അതിപ്പോ അങ്ങനെയൊക്കെ ചോദിച്ചാ.
എന്റെ പൊന്നു മാഷേ, നമ്മൾ ഈ കണ്ടമുറി ഇംഗ്ലീഷ് കൊണ്ടൊക്കെ തട്ടിമുട്ടിയും ജീവിച്ചു പോയിക്കോളാം. മാഷ് മാഷിന്റെ കാര്യം നോക്ക്.
ആയിക്കോട്ടെ.
Hey Kalani, come.
വിളിക്കണു.
Coming madam, coming. അപ്പൊ പോട്ടെ ഇംഗ്ലീഷുകാരാ.
വെറുതെ ഒരു ടിക്കറ്റ് കയറി. ആ.